വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. ഡാ, നീ ആരോടാ കളിക്കുന്നതെന്ന് നിനക്കറിയില്ല, അവരിലൊരുവൻ വിളിച്ചു പറഞ്ഞു. അത് ശരിയാ, നിങ്ങൾക്കറിയില്ല നിങ്ങൾ ആരോടാ എതിരിടാ വരുന്നതെന്ന്. ഒന്ന് വാചക കസരത്ത് നടത്താതെ മുന്നോട്ട് വാടാ, ഇഷി അലറി. അവരെല്ലാവരും ഒരുമിച്ച് അവന്റെ നേരെ വന്നു. ഇഷിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. കയ്യിലെ ഞൊട്ടയിട്ട് കഴുത്തിലിട്ടുകൊണ്ട് അവർ റെഡിയായി നിന്നു. ആദ്യം വന്നവന്റെ നെഞ്ചിൽ ആന ചവിട്ടി തെറിപ്പിച്ചു. പെട്ടെന്ന് തന്നെ അടുത്ത പ്രഹരത്തിൽ നിന്ന് കുഴിഞ്ഞൊഴിഞ്ഞു മാറി മറ്റൊരുത്തന്റെ താടിയിൽ തകർത്ത് അവന്റെ മുഷ്ടി കടന്നുപോയി. ആ കൈ തൊട്ടടുത്ത നിമിഷം പുറകിൽ നിന്ന് വന്നവന്റെ നെഞ്ചിലായി പോയി പതിച്ചു. ഇതെല്ലാം ഞൊടിയിടയിൽ കഴിഞ്ഞുപോയി. അവർ മൂന്ന് പേരും ഒരുമിച്ച് നിലം പതിച്ചു. ഒട്ടും സമയം പാഴാക്കാതെ അവൻ അടുത്തതായി വന്നവന്റെ നെഞ്ചിലേക്ക് ഇടത്തേക്കാൽ കറക്കി പഞ്ച് ചെയ്തു. ഇതിനിടയിൽ ഒരുവൻ അവന്റെ പിന്നിൽ നിന്ന് ഷർട്ടിൽ പിടുത്തുവിട്ടു. എന്നാ ഇഷി പെട്ടെന്ന് തിരിഞ്ഞ് അവന്റെ നെഞ്ചിൽ തുടരെ തുടരെ പഞ്ച് ചെയ്ത് ചവിട്ടി തെറിപ്പിച്ചു. അവൻ തെറിച്ചു പോയ കൂടെ ഇഷിയുടെ ഷർട്ട് കൊണ്ടുപോയി. എല്ലാവരും ഒരു നിമിഷം അവനെ നോക്കി നിന്നുപോയി. വിരിഞ്ഞ ശരീരം, ആ ശരീരത്തിൽ അവിടെ ഇവിടെ കുറെ മുറിവുകൾ ഉണങ്ങിയിരിക്കുന്നു. നെഞ്ചിൽ വലിയ ചെന്നായിയുടെ ടാറ്റു, ഉറച്ച ശരീരം. വിക്കി പോലും അവന്റെ ബോഡി കണ്ട് ഞെട്ടി നിന്നു. അത്രയ്ക്കും ബലിഷ്ഠമായിരുന്നു അത്. ഇഷിയുടെ ചുണ്ടിൽ വികൃതമായൊരു ചിരി വിടർന്നു. ഇരു കൈകളും കുടഞ്ഞ് അവൻ മുന്നിലേക്ക് നടന്നു. ബാക്കിയുള്ളവരെ പരസ്പരം നോക്കി അവന് നേരെ പാഞ്ഞു. ഒരുവൻ മാത്രം അവിടെ നിന്ന് അവനൊരുവിധം തന്റെ അരയിലുള്ള തോക്ക് തപ്പി പിടിച്ചെടുത്തു. അവന് നേരെ ചൂണ്ടി. അപ്പോഴേക്കും വന്നവരിൽ രണ്ടുപേരെ അവൻ അടിച്ചിരുന്നു. ഒരുവന്റെ കഴുത്ത് അവന്റെ കൈകൾക്കിടയിലായിരുന്നു. അവന്റെ കയ്യിലെ തോക്കിലേക്ക് തന്നെ നോക്കി ഹിഷി അവന്റെ കഴുത്തൊടിച്ച് നിലത്തേക്കിട്ടു. തോക്ക് ചൂണ്ടിയവൻ ഭയപ്പെട്ടു. അവന്റെ കൈ വിറക്കാൻ തുടങ്ങി. അവന് ചിന്തിക്കാൻ ഇടം നൽകുന്നതിന് മുമ്പ് തന്നെ തന്റെ നേരെ വരുന്ന ഒരുത്തനെ പൊക്കിയെടുത്ത് അവൻ തോക്ക് ചൂണ്ടിയവന് നേരെ എറിഞ്ഞു. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ചു. അവനോളം തന്നെ പോഞ്ഞ ഒരുവനെയാണ് നിഷ്പ്രയാസം എടുത്തെറിഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും അവന്റെ കയ്യിലെ തോക്ക് ശബ്ദിച്ചു കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. അടുത്ത നിമിഷം തന്നെ മണ്ണിലൂടെ ഉരുണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറി മണ്ണിലൂടെ ഉരുണ്ട് അവൻ അവസാനം ബാക്കിയുണ്ടായിരുന്നവന്റെ കാലിൽ ചവിട്ടി താഴെ വീഴ്ത്തി അവന്റെ മുഖത്ത് പഞ്ച് ചെയ്ത് അവനെ അവശനാക്കി. അലർച്ച കേട്ട് ഇഷു മുന്നിലേക്ക് നോക്കി. അവിടെ മുന്നിലായി നിൽക്കുന്ന രഞ്ജക്ക് അവനൊരു കൂസലും കൂടാതെ എഴുന്നേറ്റു. ശരീരം ഒന്ന് കുടഞ്ഞു. ശരീരത്തിൽ നിന്നും പൊടി പാറി. അത്രയും നേരം ദേഷ്യത്തിൽ നിന്ന രഞ്ജക്ക് അവനെ കണ്ടതും പെട്ടെന്ന് തോക്ക് താഴ്ത്തി. നീയോ? ഹിഷിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ഞാൻ തന്നെ, നിന്റെ കാലൻ. അവനത് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വേഗത്തിൽ ഓടി വന്നു. രഞ്ജക്കിന് എന്തെങ്കിലും പറയാൻ കഴിഞ്ഞതിന് മുമ്പ് അവൻ രഞ്ജക്കിനെ ചവിട്ടി താഴെയിട്ടിരുന്നു. അവന്റെ തോക്ക് അവന്റെ തന്നെ തലയ്ക്ക് ചൂണ്ടി ഇഷി ചോദിച്ചു, അവനെവിടെടാ? ചുറ്റിനു നിന്നവർക്ക് ഒന്നും മനസ്സിലായില്ല. ആരെ? രഞ്ജക്ക് ചെറിയ ഭയത്തോട് ചോദിച്ചു. രഞ്ജക് ഖേല എവിടെയാണെന്ന് അവൻ ആക്രോശിച്ചു. ഞാനാണ് രഞ്ജക്. അത് പറഞ്ഞു കഴിഞ്ഞതിനു മുമ്പ് അവന്റെ ബലിഷ്ഠമായ കൈ അവന്റെ മുഖത്ത് പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇവിടെയുള്ളവർ അത് വിശ്വസിച്ചെന്നിരിക്കും. നിന്നെ കളത്തിലേക്ക് വിട്ട് നിനക്ക് ഓരോ നിമിഷം നിർദ്ദേശങ്ങൾ നൽകുന്ന യഥാർത്ഥ രഞ്ജക് ഖേല എവിടെയാണെന്നാണ് എന്റെ ചോദ്യം. അയാളുടെ കണ്ണുകൾ ഭയം നിറഞ്ഞു. തൊട്ടടുത്ത നിമിഷം അതൊരു ചിരിയായി പരിണമിച്ചു. നിനക്ക് വേണ്ടി അവൻ വരുന്നുണ്ട്. എന്നെ കൊന്നതുകൊണ്ട് നീ എല്ലാം നേടിയെന്ന് കരുതണ്ട. നിനക്കറിയില്ല അവനെ. നീ ഒറ്റക്ക. അവനൊറ്റക്കല്ല. ഈ ലോകത്തിലെ എല്ലാ ക്രിമിനൽസും അവന്റെ കൂടെയുണ്ട്. നിന്റെ സമയം എടുത്തു. അതും പറഞ്ഞുകൊണ്ട് അയാൾ കയ്യിലെ മോതിരത്തിലെ സൈനൈഡ് എടുത്ത് വായിലേക്ക് വെച്ചു. തൊട്ടടുത്ത നിമിഷം അയാളുടെ ജീവൻ പൊലിഞ്ഞു. ഹിഷി ദേഷ്യം കൊണ്ടലറി. അവന്റെ മുഖം കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു എല്ലാവരും. അവന്റെ ക്രോധത്തെ ശമിപ്പിക്കാനെന്ന് വണ്ണം അവിടെ മഴ പെയ്തു. എന്നാൽ അവന്റെ ഉള്ളിലെ കോപം അടങ്ങിയില്ല. ഇതേ സമയം യഥാർത്ഥ രഞ്ജക് ഡ്യൂപ്ലിക്കേറ്റ് രഞ്ജക്കിന്റെ മരണം അറിഞ്ഞു. അയാൾ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. എനിക്ക് പറ്റിയ എതിരാളി രംഗത്ത് വന്നല്ലേ? അയാളൊന്ന് ചിരിച്ചുകൊണ്ട് കയ്യിലെ സിഗരറ്റ് ആഞ്ഞു വലിച്ച് പുക ഊതിവിട്ടു. ഈശ്വർ, ശരിക്കും നീ ആരാ? വിക്കി ഉള്ളിലെ ഭയം മാറ്റിവെച്ച് അവരോട് ചോദിച്ചു. ഞാൻ ഈശ്വർ. വന്നതിൽ ഒരേ ഒരു ഉദ്ദേശം മാത്രം, രഞ്ജക് ഖേലയുടെ മരണം. പക്ഷേ ഇഷി, അയാളല്ലേ ഇത്? ചത്ത് കിടക്കുന്നവനെ ചൂണ്ടി അവൻ ചോദിച്ചു. അല്ല, ഇത് വേറൊരു കളിപ്പാവയാണ്. ഇവന്റെ പിന്നിൽ മറഞ്ഞിരുന്ന് കളിക്കുകയായിരുന്നു അവൻ ഇത്രയും കാലം. ഹിഷി ദേഷ്യത്തോടെ പറഞ്ഞു. മോനെ, അയാൾ നിനക്കെതിരെ എത്രയും പക? ഗ്രേസി അവന്റെ കവിളി തഴുകി ചോദിച്ചു. എന്റെ സഹോദരനെ കൊന്നത് അതവനാണ്. ഹിഷി കണ്ണ് നിറച്ചു പറഞ്ഞു. ആദ്യമായി അവന്റെ ആ ഭാവം കണ്ട് ഇരുവരും ഞെട്ടി. ഹിഷി തിരിഞ്ഞു നിന്ന് ആരും കാണുന്നില്ല ഉറപ്പി കണ്ണുനീർ തുടക്കുന്നത് പോലെ കാണിച്ചു. ഒന്നുകൂടെ കണ്ണി കുത്തി. കണ്ണുനീർ ഒന്നുകൂടി ശക്തിയായി വന്നു. വിക്കി അവന്റെ തോളി കൈവച്ചു. ഹിഷി, എനിക്കെന്താ പറയണ്ടേന്നറിയില്ല. ഹിഷി ഒന്നും മിണ്ടിയില്ല. വിക്കി തുടർന്നു. എന്റെ അച്ഛനെ അമ്മയും കൊന്നതും അയാൾ തന്നെയാണ്. ഇത് കേട്ട ഗ്രേസ് ഞെട്ടി. അവരവനിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച് സത്യമായിരുന്നു അത്. അവൻ എങ്ങനെ അറിഞ്ഞെന്ന സംശയം അവരുടെ ഉള്ളിൽ നിറഞ്ഞു. അത് മനസ്സിലാക്കിയവൻ അവരുടെ നേരെ തിരിഞ്ഞു. അമ്മാമ്മ, ഒരിക്കലും ഞാൻ ഉറങ്ങിയെന്ന് കരുതി അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നീ പ്രശ്നത്തിനൊന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നിൽ നിന്നത് മറച്ചു വെച്ചത്. നിന്നെ കൂടി നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ലായിരുന്നു. ഗ്രേസി വിഷമത്തോടെ പറഞ്ഞു. എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ ഞാനൊന്നിനും ഉറങ്ങാത്തത്.
അന്നവരെല്ലാം അവന്റെ ഗുണ്ടകളാണെന്നറിഞ്ഞു എല്ലാം കൂടി എന്റെ കയ്യിൽ നിന്ന് പോയത്. ഹിഷി അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാനുണ്ട് നിന്റെ കൂടെ. എന്തിന്? വിക്കി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വിക്കിക്ക് ഒരു മങ്ങിയ ചിരി നൽകി. അവിടെ കൂടി നിന്നവർ അവന്റെ ചുറ്റും അവരുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാത്തിനും മരണത്തിന് കാരണം രഞ്ജക്കായിരുന്നു. അവരെല്ലാം അവന്റെ കൂടെ അണിനിരന്നു. ഹിഷിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ഗൂഢമായൊന്ന് തിരികെ എല്ലാവരോടും അവരവരുടെ സ്ഥലത്തേക്ക് പോകാൻ നിർദ്ദേശിച്ച് അവൻ രഞ്ജക്കിന്റെ ശരീരം തോളിലേറ്റി. അവന്റെ കൂട്ടാളികളുടെ എല്ലാം കൈകളിലുണ്ടായിരുന്ന തോക്കുകൾ എല്ലാം അവന്റെ അരയിൽ തിരികെ. വിക്കി, എന്റെ മുറിയിലുള്ള ആ ചെറിയ ബാഗ് ഒന്ന് എടുത്തുകൊണ്ട് വരാവോ? രണ്ടാമതൊന്നും ചിന്തിക്കാൻ അവൻ ആ ബാഗ് ഹിഷി ഏൽപ്പിച്ചു. ഞാൻ അവന്റെ താവളത്തിൽ പോവുകയാ. ഹിഷി, നീ ഒറ്റയ്ക്ക്? പേടിക്കണ്ട, ഞാൻ വരും. അത്രയും പറഞ്ഞ് രഞ്ജക്കിന്റെ ബോഡിയും തോളിലേന്തി അവൻ അവന്റെ താവളത്തിലേക്ക് നടന്നു. വിക്കി അല്പം ഭയത്തോടെ അവൻ നോക്കി നിന്നു. ഇല്ലാത്തൊരു സഹോദരന്റെ ഇമോഷണൽ വെച്ച് ഞാൻ നേടിയത് എന്തിനും തയ്യാറായ ഒരു സേനയെ. മനസ്സിലങ്ങനെ പലതും ചിന്തിച്ച് അവൻ നടന്നു നീങ്ങി. അവിടെ അവനായി കാത്തിരുന്നത് എന്തെന്നറിയാതെ വിക്കി കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിലുള്ള വെളിച്ചം അവന്റെ കണ്ണുകളിലേക്ക് അടിച്ചേറി. അതിനെ താങ്ങാൻ കഴിയാതെ അവൻ മിഴികൾ ചിമ്മി തുറന്നു. വെളിച്ചവുമായി പൊരുത്തപ്പെട്ടപ്പോൾ അവൻ ചുറ്റും നോക്കി. അതൊരു രഹസ്യമുറി പോലെ അവന് തോന്നി. എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ കൈയും കാലും അനങ്ങുന്നില്ല. താൻ ചെയറുമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. Hey, is that anybody here? അവൻ പരമാവധി ശബ്ദം എടുത്തലറി. പെട്ടെന്ന് ഒരു ബൂട്ടിന്റെ ശബ്ദം അവന്റെ ചെവിയിൽ തുളഞ്ഞു കയറി. ആരോ വരുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവിടേക്ക് നോക്കിയ അവന്റെ കണ്ണിൽ ആദ്യം പതിച്ചത് പോളിഷ് ചെയ്തൊരു ഷൂവിലാണ്. മുകളിലേക്ക് കണ്ണ് സഞ്ചരിക്കുന്നതിനനുസരിച്ച് അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. നെഞ്ചിലെന്നെയും അവൻ വായിച്ചു. ഭാഗ്യശ്രീ. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് പതിച്ചു. ആ കണ്ണുകളിൽ നിറയുന്നത് കോപമായിരുന്നു. ശ്രീ, പതുക്കെ പറഞ്ഞുകൊണ്ട് അവൻ പുഞ്ചിരിച്ചു. അവന്റെ പുഞ്ചിരി കണ്ട് ശ്രീയുടെ നെറ്റി ചുളിഞ്ഞു. എന്താടാ? അവൾ അല്പം കനപ്പിച്ച് ചോദിച്ചു. അതിനൊന്നുമില്ലെന്ന പോലെ ചുമരോ ഗംഗയും നിഷിതും അവിടേക്ക് കയറി വന്നു. വിനിറ്റെന്ന വി ലോകം മുഴുവനും തേടുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലിന്റെ റൈറ്റ് ഹാൻഡ്. വിക്കി ഒരു ഭാവവ്യത്യാസവും കൂടാതെ നിഷിദിനെ നോക്കി. ആരാണവൻ? ഗംഗ ദേഷ്യത്തോടെ ചോദിച്ചു. ആരാണ് മാഡം? അവൻ ചെറു ചിരിയോട് ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് അവളുടെ കൈകളായിരുന്നു. അതവന്റെ കവിളിൽ നല്ല രീതിയിൽ പതിഞ്ഞു. ഔച്ച്, നല്ല പണിയെടുക്കുന്ന കൈയാണ്. ആ, അതിന് നല്ല വേദനയുണ്ട്. അതും പറഞ്ഞ് ശ്രീയെ നോക്കി. അവള് കൈയും കെട്ടി അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കാണെ അവനൊന്ന് ചിരിച്ചു. ഡാ, നിന്നോടാ ചോദിച്ചത് അതാരാണെന്ന്. ഗംഗ ദേഷ്യത്തോടെ നിന്ന് തുള്ളി. ഗംഗ കൂൾ. അവനവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മാഡം, ഉപദേശമായി കരുതണ്ട, ഒരു ടിപ്പായി കരുതിയാൽ മതി. അധിക ദേഷ്യം വിവേകത്തിനെ മറിക്കും. ബുദ്ധിയില്ലാത്തവൻ മാത്രമല്ല മന്ദബുദ്ധി, അധികം ദേഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരും അത് തന്നെയാ ചെയ്യുന്നത്. ഡാ, നീ എന്നെ പഠിപ്പിക്കാൻ നോക്കുകയാണോ? അവള് വീണ്ടും അവന് നേരെ ചാടാൻ തുടങ്ങിയത് നിഷിദ് അവളെ തടഞ്ഞു. ഇത്ര സീരിയസ് ആയ ഒരു കാര്യം നടക്കുമ്പോൾ കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന പോലെ അവന്റെ കണ്ണ് അപ്പോഴും സ്ത്രീയെ ചുറ്റിപ്പറ്റിയായിരുന്നു. മാഡം, ആ വില്ലൻ ആരാണെന്ന് അറിയണമെങ്കിൽ അതിനവൻ തന്നെ വിചാരിക്കണം. അല്ലാതെ നിങ്ങൾ എത്രയൊക്കെ തലകുത്തി നിന്നാലും അവനെപ്പറ്റി അറിയാൻ കഴിയില്ല. നിഷിദിന്റെ മനസ്സിൽ അപ്പോൾ പല കണക്കൂട്ടലും നടക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെ ആ ബിൽഡിംഗ് ഒന്ന് കുലുങ്ങിയത്. വിക്കിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇനിയൊരു 2-3 മിനിറ്റ് കൂടി നിങ്ങൾ എന്നെ കെട്ടിയിടും. എന്തേലും അറിയണമെങ്കിൽ ഇപ്പൊ ചോദിക്കും. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നതിന് മുമ്പ് അവിടേക്ക് ഒരുവൻ കയറി വന്നു. നിങ്ങൾ എന്നോട് ചോദിച്ചുള്ള ഉത്തരവാ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അവൻ പറഞ്ഞത് ഗംഗയും നിഷിദും ശ്രീയും മുന്നിലേക്ക് നോക്കി. മുഴുവൻ കറുപ്പിൽ മുങ്ങിയൊരു രൂപം. The devil. Ishi തനിക്ക് ചുറ്റും നോക്കി. ഗംഗയെ നിഷിദിനെയും കണ്ടപ്പോൾ അവൻ സ്വയം ഒന്ന് ശ്വാസം വിട്ടു. വിക്കിക്ക് അപകടം ഉണ്ടായപ്പോൾ തന്നെ അവന്റെ കയ്യിലുള്ള വാച്ച് അവൻ അപായ സൂചന ഇഷിക്ക് നൽകി. ലൊക്കേഷൻ ആക്റ്റീവാക്കി അവൻ അവനെ തിരക്കി. ഇവിടെ വരെ. ഗംഗ, ശ്രീ, വിക്കിയെ കവറി, രണ്ടിനെയും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അത് കേട്ടപ്പോ വിക്കിക്ക് ചിരിയാ വന്നു. അവൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. അത് കേട്ട് അവനെ നോക്കിയ നിഷിദിനോട് അവൻ പറഞ്ഞു, ഇരുളിന്റെ സാമ്രാജ്യത്തിനെ ഒരൊറ്റ രാത്രി കൊണ്ട് ഒറ്റയ്ക്ക് കൈയൊടുക്കിയവന് മുന്നിലാ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ വെറും 3 പേര്. അന്ന് അവിടെ ആ സമയം ഉണ്ടായിരുന്നത് 300 പേരാ. അവരെ എല്ലാവരെയും വരുതി കൊണ്ടുവന്നു. രാജാവായവനോടാണ് നിങ്ങളിപ്പോൾ എതിരിടാൻ പോകുന്നത്. Face the consequence dear. Vicky വീണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അന്നത്തെ അവന്റെ ആ യാത്ര ഓർത്തു. ഡ്യൂപ്ലിക്കേറ്റ് രഞ്ജക്കിനെ തോളിലേന്തിപ്പോയ ആ യാത്ര. മെക്സിക്കോയിലെ തന്നെ വലിയൊരു ഷിപ്പ്യാർഡ്. രഞ്ജക്കിന്റെ എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അവിടെ അവിടെ കുറേ പേര് സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്തു. ഒരു കൂട്ടം ആളുകൾ ബാക്കിയുള്ളവർക്ക് നിർദ്ദേശം നൽകുന്നു. അങ്ങനെ ആകെ മുഴുവനും ബഹളം. ഒരുപാട് ക്രെയിനുകൾ അവിടേക്ക് വന്നു. അത് രഞ്ജിക്കിന് ഇരിക്കാൻ മാത്രമുള്ള ഇരിപ്പിടത്തിന്റെ അരികിലായി വന്നു നിന്നു. എന്തൊക്കെയോ ശബ്ദം കേട്ട് വാതിലിലേക്ക് നോക്കി ഒരുവൻ ആടി ആടി വരുന്നു. എന്തോ നിന്നെ കണ്ട് സൂക്ഷിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ട് തൊട്ടരികിൽ നിന്നവനും നോക്കി. നിങ്ങൾ അവിടെ എന്താ വായി നോക്കി നിൽക്കുന്നത്? സായിദ് അവരോട് ദേഷ്യത്തിൽ ചോദിച്ചു. സായിദിനാണ് രഞ്ജക് അവിടുത്തെ ഇൻചാർജ് നൽകിയിരിക്കുന്നത്.
അത് അവിടെ അവിടെ എന്തോ ഒന്ന്. അവർ വിരൽ ചൂണ്ടിയ വശത്തേക്ക് സായിദ് നോക്കി. അവനും കണ്ടു ആടി ആടി വരുന്നൊരു രൂപത്തിനെ. സായിദ് താഴെ ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു. അടുത്തേക്ക് വരുന്തോറും അവർക്ക് കൂടുതലായി ആ രൂപം വ്യക്തമായി. കയ്യിലൊരു ബോട്ടിലുമായി ആടി ആടി വരുന്നൊരു ചാരക്കണ്ണൻ കയറി വരുന്ന വഴി തന്നെ ഓരോ കവിളായി അവൻ കുപ്പിയിൽ നിന്ന് കുടിക്കുന്നുമുണ്ട്. അതാരാ? അവനൊക്കെ കള്ളും കുടിച്ച് ബോധമില്ലാതെ കയറി വരാൻ കണ്ട സ്ഥലം കൊള്ളാം. ഒരുത്തൻ വരുന്നവനെ പുച്ഛിച്ചത്. പിടിച്ചിറക്കി വിടറാ, നമ്മുടെ കാവലാൾക്കാരെവിടെ? സയ്യിദ് ചോദിച്ചു. അപ്പോഴും അവനൊരു കൂസലും കൂടാതെ നടന്നു വന്നുകൊണ്ടിരുന്നു. ഡാ, നീ ആരാടാ? നിന്നെ ആരാ അകത്തേക്ക് കയറ്റി വിട്ടത്? സയ്യിദ് ദേഷ്യത്തിൽ ചോദിച്ചു. അത് അവിടെ നിന്ന് ചേട്ടന്മാരോട് ലൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അവിടെയുള്ളവരെല്ലാം ഇവൻ എന്താ പറയുന്നെന്ന് മനസ്സിലാക്കാതെ നിന്നു. ഡാ നീ പോയി, ഡാ നീ പോയി നമ്മുടെ ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ആളുകളെ പോയി നോക്കിയിട്ട് വാ. സയ്യിദ് ഒരുത്തനെ പറഞ്ഞു വിട്ടു. അവൻ പോകുന്നത് ഇഷി ഒരു ചിരിയോടെ നോക്കി. എന്നിട്ട് പതുക്കെ രഞ്ജക്ക് നടക്കുന്ന ഇരിപ്പിടത്തിൽ പോയിരുന്നു. ചുറ്റിലും നിന്നവർ ഒന്ന് ഞെട്ടി. ഇഷി അതൊന്നും കാര്യമാക്കാതെ തുടർന്നു. ആരെങ്കിലും ഒരു ലൈറ്റർ താ. വളരെ നോർമലായി അവൻ ചോദിച്ചു. ഏതവനാടാ നീ ഇവിടെ വന്ന് ഇത്രയൊക്കെ കാണിച്ചതിന് നീ പകരമായി നൽകേണ്ടി വരുന്നത് നിന്റെ ജീവനായിരിക്കും. അതും പറഞ്ഞ് സായിദ് കയ്യിലിരുന്ന കത്തിയുമായി അവന് നേരെ പാഞ്ഞു വന്നു. പൊടുന്നനെ അവന്റെ അരികിലായി നിർത്തിയിട്ട് ക്രെയിനിന്റെ മുകളിലേക്ക് കൊളുത്തുവിട്ട് സായിദിനും ഹിഷിക്കും നടുവിലായി വന്ന് വീണു. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടി. അപ്പോഴാണ് എന്തോ ഒന്നുരുണ്ട് ഹിഷിയുടെ കാലിനരികിലേക്ക് പോകുന്നവർ കാണുന്നത്. ഹിഷി ഒരു പുച്ഛത്തോടെ അത് ചവിട്ടിപ്പിടിച്ചു. സായിദിനരികിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അവന് തന്റെ കണ്ണുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കയ്യിൽ നിന്ന് അറിയാതെ പിടിവിട്ട് കത്തി താഴേക്ക് വീണു. ചെന്നിയിലൂടെ വിയർപ്പൊടിഞ്ഞു അവൻ ആ വസ്തുവിനെ ഹിഷിയെയും മാറി മാറി നോക്കി. അവന്റെ കണ്ണുകളിലെ ഭാവം സായിദിനെ വീണ്ടും ഭയത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തിച്ചു. സായിദിന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ചുറ്റുമുള്ളവർ കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കി. ഹിഷി തന്റെ കാലിന് കീഴിലുള്ള ആ വസ്തു അവർക്ക് നേരെ തിരിച്ചു. മുഴുവനും ചോരയിൽ കുളിച്ച് മനുഷ്യന്റെ തല. അതിലേക്ക് സൂക്ഷിച്ചു നോക്കി അവർക്കും സയ്യിദിന്റെ അവസ്ഥയെ. ആ തല മറ്റാരുടെ ആയിരുന്നില്ല, അത് രഞ്ജക്കിന്റെ തന്നെയായിരുന്നു. അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? ആ ലൈറ്റർ. ഹിഷി രഞ്ജക്കിന്റെ തലയിൽ ചവിട്ടി പറഞ്ഞു. എന്നിട്ട് രൂക്ഷമായി സായിദിനെ നോക്കി. ഒരു നിമിഷം അവൻ ആ നോട്ടത്തിൽ പതറി തിരിഞ്ഞു വേഗം തന്റെ കൂട്ടാളിയുടെ അടുത്തേക്ക് ചെന്നു. ഡാ, കത്തിക്കുന്ന എന്തേലും ഉണ്ടെങ്കിൽ താടാ. ഒന്നിനെയും ഭയക്കാത്ത സായിദിന്റെ ആ ഭാവം അവിടെയുള്ള അത്രയും പേര് ഭയത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചു. ഒരുത്തി വിറച്ചുകൊണ്ട് കയ്യിലെ ലൈറ്റർ സയ്യിദിന് നൽകി. അവൻ അതുമായി ഓടി വന്നു. അപ്പോഴേക്ക് വീശി ഒരു സിഗരറ്റ് വായി വെച്ചിരുന്നു. ഭയത്തോടെ അവൻ ആ സിഗരറ്റ് കത്തിച്ചു കൊടുത്തു. അണ്ണാ, നമ്മുടെ ആളുകളെ അവനോട് കണ്ട കണ്ട തുണ്ടമായിട്ട് വെട്ടിയിരിക്കുന്നു. അതും അതാരുടെയൊക്കെ ശരീരമാണെന്ന് പോലും മനസ്സിലാകാത്ത രീതി. അവൻ നിസാറിനല്ല. സായിദ് ഹിഷിക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്നത് കണ്ട് അവൻ പറഞ്ഞ അവസാന വാക്ക് മുറിഞ്ഞു മുറിഞ്ഞു പോയി. പിന്നീടാണ് താഴെ കിടക്കുന്ന ചാക്കും അതിനു ചുറ്റും തളം കെട്ടി കിടക്കുന്ന ചോരയും കൂടെ ഹിഷിയുടെ കാലിന്റെ ചുവട്ടിലുള്ള രഞ്ജകിന്റെ തലയും കാണുന്നത്. ഹിഷി ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് ആ തലയിൽ ആഞ്ഞു തുഴിച്ചു. അത് കൃത്യമായി അവന്റെ നെഞ്ചി പോയി പതിച്ചു. അവൻ നിലത്തേക്ക് വീണു. രഞ്ജകിന്റെ തല അവന്റെ കയ്യിൽ തന്നെ വന്ന് നിന്നു. അത് കണ്ടു ഭയന്ന് അവൻ നിരങ്ങി നിരങ്ങി പിന്നിലേക്ക് മാറി. എനിക്കധികം ശബ്ദം ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല. ഇനി ഒരിക്കൽ കൂടി ആവർത്തിച്ച, ഹിഷി ഒരു താക്കീതോടെ പറഞ്ഞപ്പോൾ അവ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ അവന്റെ വാ പൊത്തി പിടിച്ചു. ഗുഡ്, അവൻ വായിലെ സിഗരറ്റ് ഒന്ന് ഊതി വിട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ മര്യാദക്ക് ഒരു ലൈറ്റർ വെച്ചു അവന്മാരെന്റെ അമ്മക്ക് പറഞ്ഞു. അതുകൊണ്ടാ ചെറുതായി ഞാൻ അവന്മാരെ ഒന്ന് സ്നേഹിച്ചത്. ഹാ, അത് പോട്ടെ, എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ ഇഷ, ഇതുവരെ നിന്റെയൊക്കെ തലവനായ ഈ നാഹിന്റെ മോൻ കൈയടക്കി വെച്ച എല്ലാത്തിന്റെയും ഒരേ ഒരു അവകാശി. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഇപ്പൊ പറയണം, ഈ നിമിഷം പറയണം. അവന്റെ ഒന്നിനെയും കൂസാത്ത പ്രകൃതം, ധൈര്യം എല്ലാം അവിടെയുള്ള ഓരോ ജീവനെയും അത്രമേൽ സ്വാധീനിച്ചിരുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു എന്നത് അവരെല്ലാവരും മറന്നിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയേക്കാൾ കൂടുതലായി അവനെ പറ്റിയുള്ള ഭയം അവരുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിറഞ്ഞു. സായിദ് അവന്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ ആ പ്രവൃത്തിയോട് കണ്ടതോടെ ബാക്കിയുള്ളവർ അത് തന്നെ ചെയ്തു. അവൻ കയ്യിലെ ബോട്ടിലെ മദ്യം ആ ചാക്കിലേക്ക് ഒഴിച്ച് സിഗരറ്റ് ഒരു തവണ കൂടി പുകവലിച്ചിട്ട് ആ ചാക്കിലേക്ക് സിഗരറ്റ് എറിഞ്ഞു. അത് വലിയൊരു തീഗോളമായി മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. ആ ഭീകരമായ കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടാൻ എന്ന പോലെ ഹിഷിയുടെ പൊട്ടിച്ചിരിയോടെ മുഴങ്ങി. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവൻ ശരിക്കും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ചെകുത്താനാണെന്ന് പോലും അവർ സംശയിച്ചു പോയി. അതായിരുന്നു ഡാർക്ക് വേൾഡിലേക്കുള്ള അവന്റെ ആദ്യത്തെ ചവിട്ടുപടി. ഹിഷി വിക്കിക്ക് മുന്നിലായി നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. മിസ്റ്റർ നിഷിദ്, എനിക്കവനെ വേണം. നിങ്ങളായി തന്നാൽ രണ്ടുപേർക്കും ദോഷമുണ്ടാകാതെ പിരിയാം. ഇനി ഞാനായി എടുത്താൽ. അത്രയും പറഞ്ഞ് അവൻ നിർത്തി. ഡാ, നീ എത്ര വലിയ ആളാണെങ്കിലും നിന്നെ ഇന്ന് ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും. ഗംഗ അലറി. ഹിഷിയുടെ കണ്ണുകൾ തിളങ്ങി. ഗംഗ ആ കണ്ണുകൾ ഉറ്റുനോക്കി. കറുത്ത കണ്ണുകൾ. വിക്കി, അപ്പ്! ഹിഷർ അലറിയതു. വിക്കി ചെയറുൾപ്പെടെ വെച്ച് മുകളിലേക്ക് കുതിച്ചു. ആ സമയം തന്നെ വിക്കിയുടെ നിറം തകർന്നു. അവൻ ആ ചെയറുള്ളാടെ താഴേക്ക് വീണു. താഴെ വീണതും ചെയർ പൊട്ടിത്തകർന്നു. വിക്കിക്കും ചെറിയ രീതി പരിക്ക് പറ്റി. ശ്രീ, ക്യാച്ച് ഹിം! ഗംഗ അലറിക്കൊണ്ട് ഹിഷിക്ക് നേരെ പാഞ്ഞു. ശ്രീ ഒന്നും നോക്കാതെ താഴേക്ക് ചാടി. എന്നാൽ അപ്രതീക്ഷിതമായി അവൻ അവളെ താഴെ വീഴാതെ കൈക്കുള്ളിലാക്കി. ശ്രീ ഞെട്ടിപ്പോയി. ഒരു കാര്യം പറയാനുണ്ട്. I love you, Vicky അവളുടെ കാതി പറഞ്ഞിട്ട് ചുണ്ടിൽ ചെറുതായി മുത്തി. ശ്രീ അപ്പോഴും പകർപ്പിന്ന് വിട്ടുമാറില്ല. ബോധം വന്നപ്പോഴാണ് അവനവളെ കൈക്കുള്ളിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായത്. You bloody! അവളെന്തോ പറയാൻ വന്നത് അവൻ വേഗം ചിരിച്ചുകൊണ്ട് സൈറ്റടിച്ച് വേഗം ഭിത്തി ചവിട്ടി മുകളിലേക്ക് കുതിച്ചു. അവിടെ ചെന്നപ്പോൾ കാണുന്നത് ഗംഗയുടെ പഞ്ചിന്ന് ഒഴിഞ്ഞു മാറി നിഷിദിനെ നേരിടുന്ന ഇഷിയാണ്. പണ്ടത്തെ ഇഷയായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടിനും ജഡ ഇവിടെ വീണേനെ. അത്രയും ചിന്തിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഒരു കുഴലെടുത്ത് അവൻ ഇരുവർക്കും നേരെ ഊതി. എന്തോന്ന് അവരുടെ കഴുത്തി തരസേറിയത്. അടുത്ത നിമിഷം രണ്ടും ബോധം കെട്ട് നിലത്തേക്ക് വീണു. ശ്രീ, നിനക്കായി ഞാൻ വരും. ഇപ്പൊ മോള് പതുക്കെ കെട്ടൊക്കെ അഴിച്ച് ഇവരെവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോട്ടെ. എന്തായാലും ഇവരെഴുന്നേൽക്ക് ഒരു 2 മണിക്കൂർ കഴിയും. അപ്പൊ ചേട്ടൻ പോവാണേ. ഇഷിയും വിക്കിയും അവിടെ നിന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോയി. ശ്രീ അവന്റെ ആ പ്രവൃത്തിയിൽ ആകെ ദേഷ്യം പിടിച്ചിരുന്നു. തുടരും.